എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. കുറച്ച് നാൾ മുൻപ് വരെ എനിക്ക് റിവ്യൂവേഴ്സിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സിനിമ റിലീസായി അതിൻ്റെ പുറകിൽ ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട്. ഇവർ ഈ സിനിമ കണ്ടിട്ട് ചിലപ്പോൾ രാവിലത്തെ ഷോ ആയിരിക്കും പോയി കാണുന്നത്. അത് വന്നിരുന്ന് വലിച്ചു കീറുന്നത് കാണുമ്പോൾ ചിലപ്പോൾ ഈ പറയുന്ന റിവ്യൂ പറയുന്ന ആൾക്കാർക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലായിരിക്കും. അവരതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ സംസാരിച്ച് ഒരു ഒരുതരം പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തി വെക്കുന്നത് കാരണം അവരുടെ ഫോളോവേഴ്സായിട്ടുള്ള ഒരുപാട് പേര് അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് മൂവിക്ക് പോകാതിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനിതുവരെ റിവ്യൂ കേട്ടിട്ട് മൂവിക്ക് പോയിട്ടില്ല. ആരുടെ അഭിപ്രായം നോക്കിയിട്ട് അങ്ങനെ പോകാൻ ശ്രമിച്ചിട്ടില്ല. ഒരു സിനിമ ഇറങ്ങിയെന്നറിയുമ്പോൾ എനിക്ക് കാണാൻ തോന്നുകയാണെങ്കിൽ ഞാൻ പോയി കാണും. എനിക്കിഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ എനിക്കറിയുന്ന ആൾക്കാരോട് എനിക്കത് ഇഷ്ടപ്പെട്ടു എന്ന് പറയും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഇന്നത്തെ കാലത്ത് യൂട്യൂബിൽ ഒരുപാട് പേര് സിനിമകൾ കണ്ടിട്ട് റിവ്യൂ ചെയ്യുന്നത്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങിയൊരു സിനിമ ഏകദേശം ഒരാഴ്ച മുൻപ് ഇറങ്ങിയതാണ്. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് യൂട്യൂബിൽ റിവ്യൂ പറയുന്ന അല്ലെങ്കിൽ തൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്ന ഉണ്ണീസ് വ്ലോഗ് ഉണ്ണി തൻ്റെ അഭിപ്രായം പറഞ്ഞൊരു വീഡിയോ ചെയ്തു. ആ സിനിമയുടെ പേര് ബാഡ് ബോയ്സ് എന്നാണ്. അപ്പോൾ ആ സിനിമയെ ഉണ്ണിക്കത് ഇഷ്ടപ്പെട്ടില്ല. സോ ഇഷ്ടപ്പെട്ടില്ല എന്ന രീതിയിലാണ് ഉണ്ണി തൻ്റെ അഭിപ്രായം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഉണ്ണിക്കൊരു ഫോൺ കോൾ വരികയാണ്. ഈ സിനിമയുടെ പ്രൊഡ്യൂസറാണ് വിളിക്കുന്നത്. ഞാൻ ഇന്നയാളാണ് എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്നു. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, കുറേ പ്രാവശ്യം ഉണ്ണിയെ വിളിച്ചു. അപ്പോൾ ഉണ്ണിക്ക് തോന്നി ഇതെന്തെങ്കിലും സിനിമാപരമായിട്ടുള്ള ഒരു ആളായിരിക്കുമെന്ന് തോന്നിയിട്ട് ഉണ്ണി ആ ഫോൺ റെക്കോർഡ് ചെയ്തു. വാട്സപ്പ് കോളായിരുന്നു. പക്ഷേ ആളുടെ വീട്ടിലൊരു സാഹചര്യം വെച്ചിട്ട് ആൾക്ക് വന്നിരുന്ന് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനൊക്കെയാണ്. ക്യാമറയൊക്കെ ഓൾറെഡി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഉണ്ണി പറയുന്നത്. അപ്പോൾ ഈ ഫോൺ കോൾ വന്നപ്പോൾ ഉണ്ണി ആ ക്യാമറ ഓൺ ചെയ്തിട്ട് അതിൻ്റെ മുന്നിൽ ഇരുന്നാണ് സംസാരിക്കുന്നത്. നമുക്ക് ആ ഫോൺ കോൾ ഒന്ന് കേട്ട് നോക്കാം. ശരിക്കും ഇദ്ദേഹം പ്രൊഡ്യൂസറാണോ അതോ ഒരു ഗുണ്ടയാണോ എന്ന് തോന്നിപ്പോയി. ഈ നമ്മൾ വാടകയ്ക്കൊക്കെ എടുത്തിട്ട് കൊട്ടേഷൻ കൊടുത്ത് വിളിപ്പിക്കുമല്ലോ, ആ രീതിയിലേക്കാണ് ഫോൺ കോൾ പോകുന്നത്. നമുക്കെന്തായാലും ആ ഫോൺ കോൾ ഒന്ന് കേട്ട് നോക്കാം. അതിനുശേഷം നമുക്ക് ഇതേക്കുറിച്ച് സംസാരിക്കാം. ശരിക്കും ഈ പറയുന്ന വീഡിയോ, പർട്ടിക്കുലർ വീഡിയോ ഇപ്പോൾ ഉണ്ണിയുടെ ചാനലിനകത്തില്ല. അതിൻ്റെ കാരണവും ഉണ്ണി പറയുന്നുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഈ ഫോൺ കോൾ നമുക്കൊന്ന് കേട്ട് നോക്കാം, എന്താണ് ഈ മഹാനുഭാവന് പറയാനുള്ളത്.
കോൾ വന്നുകൊണ്ടിരിക്കുന്നു, എടുക്കാം. ഹലോ.
ഹലോ,
ആ ഹലോ.
തൻ്റെ പേര് ഉണ്ണി വ്ലോഗ് എന്നാണോ?
അതെ.
എൻ്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
ആ
അബാ മൂവീസ് എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ്.
ആ ഹാ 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 പറയൂ.
ആ താനിപ്പോ ഒരു താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ, ഇട്ടില്ലേ?
ആ ആ
ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പൊലയാടി മോനെ നിന്റെ വീഡിയോ ആളിനെ കൊണ്ട് വരും, ഞാൻ പോലീസിനെ കൊണ്ടുവരും, നിന്നെ ഞാൻ പിടിച്ച് തൂക്കി എടുത്തോണ്ട് പോരും.
ഉം.
മനസ്സിലായോ?
എന്തിൻ്റെ പേരിൽ?
നിനക്കറിയത്തില്ല. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. എൻ്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്. ഏ നീ ഇട്ട വീഡിയോ ഇപ്പൊ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ നാളെ രാവിലെ വിവരമറിയും ഞാൻ ആരാണെന്ന്.
അല്ല, അതിൻ്റെ കാരണം എന്താണെന്ന് പറയൂ.
മനസ്സിലായല്ലോ? ഇത് നിനക്ക് തരുന്ന ഇത് നിനക്ക് തരുന്ന താക്കീതാണ്. എന്നോട് മനസ്സിലാക്കിയല്ലോ?
അല്ല, ഇതിൻ്റെ കാരണം എന്താണ്?
നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാണ് ഇപ്പൊ ഇട്ട നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാ നീ ഇട്ട നീ നീ എന്നെ ഒരാഴ്ചയായിട്ട് നീ എന്നാ ഉണ്ടാക്കുമായിരുന്നു നീ ഇപ്പൊ നീ ഇട്ട വീഡിയോ എന്നാ ഇട്ട നീ എന്റെ എന്റെ പടത്തിനെ പറ്റി?
പടം മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് ഞാൻ പറഞ്ഞു.
പടം മോശമായിട്ട് നിനക്ക് ഫീൽ ചെയ്തോ? നിനക്ക് ഇത്ര നേരം ഫീൽ ചെയ്തില്ലായിരുന്നു. നിന്റെ ഫീൽ ചെയ്യാൻ മാറ്റിത്തരാം ഞാൻ നാളെ രാവിലെ.
ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഉണ്ണി ആയിക്കോട്ടെ ഷെസാം ആയിക്കോട്ടെ, ഷെസാം എന്ന് പറയുന്നൊരു വ്ളോഗറുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഇപ്പോൾ യൂട്യൂബിൽ റിവ്യൂ ചെയ്യുന്നവരിൽ വീഡിയോ ലേറ്റായിട്ട് ചെയ്ത ആൾക്കാർ. ബാക്കി secret agent സായിയും അങ്ങനെ കുറേ പേര് ഈ പറയുന്ന പടം കണ്ടിട്ട് കൊള്ളില്ല എന്ന് തന്നെയാണ് അഭിപ്രായപ്പെട്ടത്. ഇതിൻ്റെയൊക്കെ താഴെ വരുന്ന കമൻസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല, അമ്മാതിരി കമൻറ്റുകളാണ് വരുന്നത്. എന്നാൽ ചില ആൾക്കാർക്ക് ഈ സിനിമ ഇഷ്ടപ്പെടുകയും ചെയ്തു. പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാനിത് കണ്ടിട്ടില്ല, കാണാനൊട്ട് താല്പര്യപ്പെടുന്നുമില്ല. അതിവരാരും പറഞ്ഞ് കേട്ടിട്ടല്ല, എനിക്ക് താല്പര്യമില്ല അതിൻ്റെ പേരിൽ. അപ്പോൾ ഇവിടെ ഉണ്ണി കണ്ടിട്ട് തൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. ഇപ്പോൾ ഇദ്ദേഹം പറയുന്നു, ഞാൻ കോടികൾ മുടക്കിയ പടം നിനക്ക് സംസാരിച്ചത് കൊള്ളില്ല എന്ന് പറയാൻ എന്ത് റൈറ്റ് ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇദ്ദേഹം ഇദ്ദേഹത്തിന് ആ കോടികൾ വിലയുണ്ടെങ്കിൽ ഇപ്പോൾ ഉണ്ണിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഉണ്ണിയെ പോലെ ഈ സിനിമ കണ്ട ആൾക്കാരെ സംബന്ധിച്ചോ ഒരു നൂറ്റി അൻപത് രൂപ ആയിക്കോട്ടെ ഇരുന്നൂറ് രൂപ ആയിക്കോട്ടെ, ആ ഇരുന്നൂറ് രൂപയ്ക്ക് വിലയുണ്ട്, അല്ലെങ്കിൽ നൂറ്റി അൻപത് രൂപയ്ക്ക് വിലയുണ്ട്. ഇന്നത്തെ കാലത്ത് ഒരു സിനിമ കാണാൻ പോകുമ്പോൾ നൂറ്റി അൻപത് രൂപ ടിക്കറ്റ് ചാർജ് ആണെങ്കിൽ അവിടെ ചെന്ന് സിനിമ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിനകത്ത് കയറി ഇൻ്റർവെല്ലിന് പുറത്തിറങ്ങി ഒരു കുപ്പി വെള്ളം കുടിക്കണമെങ്കിൽ പോലും കൊടുക്കണം ഇരുപത് രൂപ. ഇനി അത് ജ്യൂസിലേക്ക് മാറുവാണെങ്കിൽ വില മാറുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അജയൻ്റെ രണ്ടാം മോഷണം കാണാൻ പോയിട്ട് ഒരു കോൾഡ് കോഫി മേടിച്ചത് എൺപത് രൂപയാണ്. പുറത്ത് ഈ സാധനം അൻപത് രൂപയ്ക്ക് കിട്ടും, പക്ഷേ തിയേറ്ററിനകത്താകുമ്പോൾ വില മാറുകയാണ്. അപ്പോൾ അതിനൊപ്പം മറ്റൊരു സാധനം മറ്റെന്തെങ്കിലും സാധനം മേടിക്കുവാണെങ്കിൽ, ഇപ്പം പോപ്കോണോ അങ്ങനെ എന്തെങ്കിലും മേടിക്കുവാണെങ്കിൽ വീണ്ടും ചിലവാണ്. ഒരാളൊരു സിനിമ കാണാൻ പോയാൽ പോലും മിനിമം പത്ത് നാനൂറ് രൂപ ചിലവുണ്ട്. അപ്പോൾ അത്രയും രൂപ മുടക്കി സിനിമ കാണാൻ പോകുമ്പോൾ അത് കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറയാനുള്ള റൈറ്റ് ആ കാണാൻ പോകുന്നയാൾക്കുണ്ട്. ഇവിടെ ഞാൻ എന്തുകൊണ്ട് ഉണ്ണിയെ സപ്പോർട്ട് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഉണ്ണിയെ തൻ്റെ അഭിപ്രായം പറഞ്ഞേക്കുന്നത്. സിനിമ ഇറങ്ങിയതിൻ്റെ അന്നോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസങ്ങളോ ഒന്നും അല്ല, ഒരാഴ്ച കഴിഞ്ഞു. അപ്പോൾ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ പടം വിജയിക്കേണ്ട പടമാണെങ്കിൽ വിജയിക്കും. അജയൻ്റെ രണ്ടാം മോഷണം ഗംഭീര മൂവിയാണ്, ഞാനത് കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ത്രീ ഡി ആണ് കണ്ടത്, അടിപൊളി മൂവിയാണ്, ഒരു രക്ഷയില്ല. പറഞ്ഞു വന്ന കാര്യം, ഇവിടെ ഉണ്ണി അദ്ദേഹത്തിന് കയ്യിലെ കാശ് കൊടുത്ത് പോയി കണ്ട സിനിമ ഒരാഴ്ചയ്ക്ക് ശേഷം ആണ് അദ്ദേഹം പറയുന്നത് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഓടേണ്ട പടമാണെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഓടുമായിരുന്നു. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഈ പറയുന്ന പർട്ടിക്കുലർ വീഡിയോ കണ്ടിട്ട് എനിക്ക് മനസ്സിലായ കാര്യം, ഈ ഉണ്ണിയെ വിളിച്ച വ്യക്തി എബ്രഹാം മാത്യു, അദ്ദേഹം ഉണ്ണിയുടെ വീഡിയോയും കണ്ടിട്ടില്ല, ഉണ്ണിയുടെ റിവ്യൂവും കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ, ഈ വാലെ തൂങ്ങി നടക്കുന്ന കുറേ ടീമുകളുണ്ടല്ലോ, പടം എന്തായാലും അധികം ഓടില്ല എന്ന് മനസ്സിലായി. ഇദ്ദേഹത്തിനടുത്ത് വന്ന് പറഞ്ഞു, ദേ അറിഞ്ഞ അറിഞ്ഞില്ലേ unni vlogs എന്ന് പറഞ്ഞ ഒരുത്തൻ നമ്മുടെ പടത്തെക്കുറിച്ച് ഇങ്ങനെ അനാവശ്യം പറഞ്ഞേക്കുന്നു, വിളിച്ച് രണ്ട് കൊടുക്കുന്നില്ലേ? ഇങ്ങനെ നട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഇദ്ദേഹം ഉണ്ണിയെ വിളിച്ചേക്കുന്നത്. അത് എങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചാൽ ഇതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നമുക്കത് മനസ്സിലാവും, ഇയാൾ ഉണ്ണിയുടെ വീഡിയോ കണ്ടിട്ടാണോ സംസാരിക്കുന്നത് അതോ വെറുതെ സംസാരിക്കുന്നതാണോ. നമുക്കൊന്ന് കേട്ട് നോക്കാം.
ചെയ്തില്ലെങ്കിൽ.
മിസ്റ്റർ ബ്ലോഗ്, നാളെ രാവിലെ നിന്റെ അധോഗതിയായിരിക്കും. നിന്നോട് ഇപ്പൊ ഞാൻ പറയുകയാണ്.
അല്ല, അതിൻ്റെ കാരണം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്.
അതിന്റെ കാരണം എന്നല്ല, എടാ നിനക്ക് തോന്നുന്ന എഴുതിയണ ഞാൻ കൊടുക്കണ രൂപ മുടക്കുന്നേ. നിനക്ക് ഏത് ഗവൺമെന്റ് ആയിട്ട് ഇത് നിനക്ക് പെർമിഷൻ തന്നിട്ടുള്ളേ?
എനിക്ക് എൻ്റെ ഗവൺമെൻറ് പെർമിഷൻ തന്നിട്ടുള്ളതല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ.
നിന്റെ ഗവൺമെന്റ് പെർമിഷൻ അത് നീ നാളെ രാവിലെ നിന്നെ ഞാൻ ഗവൺമെന്റ് പെർമിഷൻ ഞാൻ കാണിച്ചു തരാം. മനസ്സിലായല്ലോ?
അതെന്താ?
സർ, അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നു, സിനിമ ഇറങ്ങി ആദ്യ ദിവസമായിരുന്നു ഉണ്ണി ഇത് ചെയ്തിട്ട് ഇദ്ദേഹം ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അത് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഉണ്ണി കാണുന്നതും ഉണ്ണി ഉണ്ണിയുടെ അഭിപ്രായം പറയുന്നതും. അപ്പോൾ ഇപ്പോൾ എനിക്കൊരു സിനിമ കണ്ടു ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ അത് അഭിപ്രായം തുറന്ന് പറയും. അത് ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ പറയുമ്പോൾ, അന്ന് ദിവസം വന്ന് പറയുമ്പോൾ നമുക്ക് പറയാം, ഓ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, അയാൾ പറയുന്ന അയാളുടെ അഭിപ്രായമായിരിക്കും. പക്ഷേ അതേ പടം കണ്ടിട്ട് ഇപ്പോൾ രാവിലത്തെ ഷോ ഇറങ്ങുന്നു, ഷോ രാവിലെയാണ്, രാവിലെ ഒൻപത് മണിക്കോ പത്ത് മണിക്കോ പോയി സിനിമ കണ്ടിട്ട് കൊള്ളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ണിയെ പോലുള്ള അല്ലെങ്കിൽ അശ്വിൻ കോക്കിനെ പോലുള്ള അതല്ലെങ്കിൽ ഷസാമിനെ പോലുള്ള ആൾക്കാരൊക്കെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ വീഡിയോസിന് ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് ചിലപ്പോൾ മൂവി കാണാതിരിക്കാം, അങ്ങനെ അത് ഓടില്ല എന്ന് പറയാം. പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ, ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇവരെ പറഞ്ഞേക്കുന്നത്. ഓടാത്തതിന് വെറുതെ ഇവരുടെ തലയെ കൊണ്ട് വെക്കേണ്ട ഒരു കാര്യവുമില്ല. ഇനി കേരള പോലീസ് ഈ പറയുന്ന എബ്രഹാം മാത്യുവിൻ്റെ പോക്കറ്റിനകത്താണോ ഇരിക്കുന്നത് എനിക്കറിയത്തില്ല. വിളിച്ച ഉടനെ വന്ന് ഉണ്ണിയെ പൊക്കിക്കൊണ്ട് പോകാനായിട്ട്. അഭിപ്രായ സ്വാതന്ത്ര്യം ഏതൊരാൾക്കും ഉണ്ട്, അതേ ഇവിടെ ഉണ്ണിയും ചെയ്തിട്ടുള്ളൂ. എബ്രഹാം മാത്യുവിന് എങ്ങനെയാണോ കോടികൾ വിലയുള്ളത് അതേ വാല്യൂ തന്നെയാണ് ഉണ്ണിയുടെ കയ്യിൽ നിന്ന് ഉണ്ണി കൊടുക്കുന്ന ഇരുന്നൂറ് രൂപയ്ക്കും. തൻ്റെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് സിനിമ കണ്ടിട്ട് അത് കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറയാനുള്ള റൈറ്റ് ഇല്ലേ? അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? ഇവരുടെ കുടുംബക്കാർക്ക് കാണാൻ വേണ്ടി മാത്രമായിട്ട് സിനിമ ഇറക്കണം, നാട്ടുകാരെ കാണിക്കരുത്. അതാണ് ചെയ്യേണ്ടത്. അതുമല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സിനിമ തിയേറ്ററിൽ കാണിക്കുന്ന സമയത്ത് ഡിസ്ക്ലൈമർ എഴുതി കാണിക്കണം, ഈ സിനിമയ്ക്കാരും മോശം റിവ്യൂ പറയരുത്, എത്ര പൊട്ടപ്പടമാണെങ്കിലും നിങ്ങൾ കമാന്നൊരക്ഷരം സോറി കമാന്ന് രണ്ടക്ഷരം മിണ്ടരുത് എന്ന് എഴുതി കാണിക്കണം. ഇല്ലെങ്കിൽ അഭിപ്രായം പറയേണ്ട ഒരു അഭിപ്രായം പറയും. ഞാൻ പിന്നെയും പറയുന്നു, ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഉണ്ണി ഇത് ചെയ്തത് കൊണ്ടാണ് ഞാൻ ഉണ്ണിയുടെ ഉണ്ണിയുടെ ഭാഗത്ത് നിൽക്കുന്നത്. അന്നേ ദിവസം രാവിലെ വന്നിട്ട് ആ പടം കൊള്ളത്തില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ആ പടത്തെ പൊളിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് ഞാൻ ചിന്തിച്ചേനെ. പക്ഷേ ഇതങ്ങനെയല്ല. എനിവേ, ഇത് ഒരു ഭീഷണി കോളാണ്. നിന്നെ അത് ചെയ്ത് കളയും, നിന്നെ ഇത് ചെയ്ത് കളയും, നാളെ വന്ന് നിന്റെ വീട്ടിൽ വന്ന് തൂക്കും എന്നൊക്കെ പറയുന്നത് ഈ എന്താ പറയുക, ഇന്നത്തെ കാലത്ത് ഈ കോൾ റെക്കോർഡിംഗ് ഫെസിലിറ്റി ഒക്കെ ഉണ്ടെന്നും മനസ്സിലാവാത്ത ഒരാളൊന്നും അല്ല അദ്ദേഹം. ഇനി പൈസ മാത്രമേ കയ്യിലുള്ളോ അതോ ചിന്തിക്കാനുള്ള ശേഷിയൊന്നും ഇല്ലയോ, ചിന്താശേഷി മറ്റുള്ളവരുടെയെങ്കിലും കയ്യിലാണോ കൊടുത്തേക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല. ഇതിലും വലിയൊരു വിരോധാഭാസം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു കുറച്ച് നാൾ മുൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ പടം റിലീസായി എറണാകുളം വനിതാ വിനിത തിയേറ്ററിലാണ് ഇതിൻ്റെ ക്രൂസൊക്കെ വന്ന് മൂവി കാണാൻ വന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വൈഫ്, ഞാൻ പേര് പറയുന്നില്ല, ആക്ട്രസ്സാണ്, ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവർ വന്ന് പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ ആറാട്ടണ്ണൻ ഈ പടത്തെക്കുറിച്ച് വളരെ മോശമായിട്ട് ആദ്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പൊട്ടപ്പടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യ, അതൊരു ചീള് കേസ്, അയാളെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, അയാളെ വെറുതെ വിട്ടേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ വൈഫ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തേ? അതും ആ സിനിമ ഇറങ്ങി അടുത്ത ദിവസമാണ് പറയുന്നത്. അന്നോ അതിൻ്റെ അടുത്ത ദിവസം എന്താണ് ആറാട്ടണ്ണൻ സംസാരിക്കുന്നത്? എന്തേ അയാളെ പോയി മെക്കെട്ട് കയറിയില്ല? ഇതേ ആറാട്ടണ്ണൻ അടുത്ത ദിവസം പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ടാക്ടിക്കായിരുന്നു അത്, നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ് പടത്തെ വിജയിപ്പിക്കാനുള്ള എൻ്റെ തന്ത്രമായിരുന്നു അതെന്ന് പറയുന്നുണ്ട്. സായിയുടെ മെക്കെട്ട് എന്താ കയറാൻ പോകാത്ത? സായി മൂവി കണ്ടിട്ട്, അതും ഇന്നോ ഇന്നലെയോ ഒന്നല്ല സായി പറഞ്ഞത്, സിനിമ ഇറങ്ങിയ സമയത്താണ്. എന്താ സായിയുടെ മെക്കെട്ട് കയറിയില്ല? അപ്പൊ ഇവിടെ ഇയാളുടെ അടുത്ത് ആരോ ചെന്ന് മറ്റേ കൊളുത്തി കൊടുത്തതിന്റെ പേരിലാണ് ഇയാൾ ഇന്നലെ ഉണ്ണിയെ വിളിച്ചേക്കുന്നത്. നമുക്ക് ബാക്കി ഒന്ന് കേട്ട് നോക്കാം.
അതാ ഞാൻ ചോദിക്കുന്നത്.
നാളെ രാവിലെ നിന്റെ വീട്ടിൽ ഞാൻ ആളിനെ കൊണ്ടുവരാം, പോലീസിനെ കൊണ്ടുവരാം. അപ്പൊ നിന്നെ നീ പെർമിഷൻ കാണിച്ചു.
പോലീസിനല്ലേ കൊണ്ടുവരുള്ളൂ?
അല്ല, പോലീസിനെ അല്ല, ഞാൻ ആരെ കൊണ്ട് നിനക്ക് എന്നാ കാണിച്ചു തരാം. നാളെ രാവിലെ അപ്പൊ നമുക്ക് പറയാം ഏത് ഗവൺമെന്റ് നമുക്ക് പെർമിഷൻ നൽകുന്നുള്ളത്. മനസ്സിലായല്ലോ? നിനക്ക് ആരെത്ര പൈസ തന്നു എഴുതാൻ വേണ്ടി?
അയ്യോ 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 അയ്യോ, അങ്ങനെ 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 ഒന്നും പോലെ, അങ്ങനെ ഒന്നും പോലെ. ഇവിടെ ആരും പൈസ ഒന്നും തന്നിട്ടില്ല, ഒരുത്തന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടില്ല.
നീ ആരുടെ കയ്യിന്ന് കാശ് മേടിച്ചില്ലേ? ഞാൻ പറഞ്ഞുതരാം. ഞാൻ നാളെ
എന്നാ പറ, എന്നാ പറ, ഞാൻ ആരുടെ ഞാൻ ആരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കാൻ?
ഞാൻ പറഞ്ഞുതരാം. നീ ആരുടെ കയ്യിന്ന് കാശ് മേടിച്ചത്?
അതെ പറന്നേ, ആരുടെ കയ്യിൽ നിന്ന് ഞാൻ കാശ് വാങ്ങിച്ചത്? ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടില്ല.
ഞാൻ എടാ കൊച്ചേ, നീ കേരളത്തിലാണല്ലോ.
ആ അതെ അതെ, കേരളത്തിന് പുറത്തുള്ളവരെ നിങ്ങളിപ്പോ ഒന്നും പറയൂലേ?
നീ കേരളത്തിലല്ലേ? നീ കേരളത്തിൽ പുറത്താണെങ്കിലും കേരളത്തിനകത്താണെങ്കിലും നിന്നോട് ഞാൻ പറയുന്നുണ്ടല്ലോ, നിനക്ക് പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ നീ ഇത് തുടങ്ങിക്കോ, നിന്റെ അധോഗതിയോ.
ഞാൻ രണ്ട് കാര്യം പറയാം. ഒന്ന്, ഞാൻ അതിൻ്റെ അകത്ത് എൻ്റെ അഭിപ്രായം പറഞ്ഞു. രണ്ട്, ആ സിനിമയുടെ റിവ്യൂ പറയാൻ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടില്ല.
നീ കാശ് മേടിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്.
അയ്യോ.
നീ എഴുതിയിട്ട് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നിന്നോട് വളരെ
ഞാനൊന്നും എഴുതിയിട്ടില്ല.
കണ്ടോ, നീ കാശ് വാങ്ങിയിട്ടുണ്ട്, നീ എഴുതിയിട്ടിട്ടുണ്ട്. എന്താണ് റിവ്യൂ എഴുതിയിട്ടെന്നാണ് ഇയാൾ വിചാരിക്കുന്നത്. ഉണ്ണി ചെയ്തത് വീഡിയോ ആണ്. ഇയാൾ ആദ്യം പറഞ്ഞെന്താണ്? നീ കുറച്ചു മുമ്പ് ഒരു വീഡിയോ ചെയ്തില്ലേ, അത് ഡിലീറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇപ്പൊ പറയുന്നു നീ എഴുതിയിട്ടെന്ന്. ശരിക്കും ഉണ്ണി എഴുതിയിടുകയാണോ വീഡിയോ ചെയ്തതാണോ? അതാദ്യം ഈ പറയുന്ന എബ്രഹാം മാത്യു കൺഫേം ചെയ്യണം. എന്താണ് ഉണ്ണി ചെയ്തത്? എഴുതിയിടുകയാണോ വീഡിയോ ചെയ്യുകയാണോ ചെയ്തെന്നുള്ളത് കൺഫേം ചെയ്യൂ. കൺഫേം ചെയ്തിട്ട് സംസാരിക്കും. നിങ്ങൾ ഒന്നും കേൾക്കാണ്ട് ഒന്നും അറിയാണ്ട് വെറുതെ ആ ചെക്കൻ്റെ മെക്കിട്ട് കയറിയിട്ട് അവനെ കൊണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യിച്ചു. അവൻ പേടിച്ചു പോയി, സത്യം അതാണ്. കാരണം ഇത്രയും കാശുള്ള ആൾക്കാരുടെ കൂടെ മുട്ടി നിൽക്കാൻ അവന് പറ്റാത്തതുകൊണ്ട് അവൻ എന്ത് ചെയ്തു, ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം എന്താ സംഭവിച്ചത്? അത് നമുക്ക് ഇത് ഇത് ഒരു എട്ട് മിനിറ്റോളം വരുന്നൊരു ഓഡിയോ ആണ്. അത് കുറേ അങ്ങ് പോവും. പിന്നെ ഇവർ സംസാരിച്ച് ആ ഓക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ട് ഇനി നിങ്ങളുടെ പടം ഞാൻ കാണാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണി ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. ഏതാ? റിവ്യൂ വീഡിയോ ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം സംഭവിച്ചത്, ഈ കോൾ റെക്കോർഡ് ചെയ്ത ഈ ഒരു വീഡിയോ അതും ഉണ്ണി ഡിലീറ്റ് ചെയ്തു. അതിനുണ്ണി പറയുന്ന കുറച്ച് ന്യായീകരണങ്ങളുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഹലോ, ഹായ്, നമസ്കാരം. നല്ലൊരു വെള്ളിയാഴ്ച ദിവസമായിട്ട് രാവിലെ കുളിച്ച് തിയേറ്ററിൽ പോയി സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് എന്നെ ഞാൻ തന്നെ നോക്കിക്കാണുന്ന ഒരു രീതി. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് ഇങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്യുക, ഫോൺ കോൾസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഭവം അറിഞ്ഞിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. bad boys എന്ന് പറയുന്ന സിനിമയ്ക്ക് ഞാനൊരു റിവ്യൂ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സിനിമ എനിക്ക് വർക്കായിട്ടില്ല. അത് ആ രീതിയിൽ വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തത്. അതിനെ തുടർന്ന് അതിൻ്റെ പ്രൊഡ്യൂസർ എന്നെ വിളിക്കുകയുണ്ടായി. വിളിച്ച് അല്പം കടുത്ത ഭാഷയിൽ തന്നെയാണ് പുള്ളി സംസാരിച്ചത്. വീഡിയോ റിമൂവ് ചെയ്യണം, റിവ്യൂ വീഡിയോ റിമൂവ് ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ പൈസ വാങ്ങിയെന്നുള്ള ആരോപണമൊക്കെ പുള്ളി അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ടായിരുന്നു. ആ കോള് റെക്കോർഡ് ചെയ്ത് പബ്ലിഷ് ചെയ്തോളാൻ പുള്ളി എന്നോട് പറഞ്ഞു. ഞാനത് പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അതിനെ തുടർന്ന് ഇന്ന് രാവിലെ മുതൽ എനിക്ക് ഒരുപാട് ഫോൺ കോൾസ് വരുന്നുണ്ട്. ആദ്യമേ തന്നെ നന്ദി പറയണം, എന്നെ വിളിച്ച് സപ്പോർട്ട് ചെയ്യുക, നമ്മളുണ്ട് കൂടെ എന്ന് പറഞ്ഞ യൂട്യൂബേഴ്സിൻ്റെ കൂട്ടായ്മ കിക്കിനും സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഫോളോവേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചിട്ട് നമ്മൾ കൂടെയുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകും, നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളെല്ലാ സപ്പോർട്ടുമായിട്ട് കൂടെയുണ്ട് എന്നൊക്കെ.
ശരിക്കും ഇത് ലീഗലി പോകേണ്ട കേസാണ്. കാരണം ഒരാളെ വിളിച്ചിട്ട് ഒരു സിനിമ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ അതിൻ്റെ പ്രൊഡ്യൂസർ വിളിച്ചിട്ട് ഗുണ്ടായിസം കാണിച്ചിട്ട് ഞാൻ നിന്നെ അത് ചെയ്ത് കളയും, ഇത് ചെയ്ത് കളയും, നിന്നെ തൂക്കിക്കളയും, മറ്റേ ചെയ്യും, മറിച്ച് ചെയ്യും എന്ന് പറയുന്നത് ഗുണ്ടായിസം തന്നെയാണ്. പക്കാ ക്രിമിനലിസം എന്ന് പറയും. ഇനി ഇതിലും വലിയൊരു കോമഡി എന്താണെന്ന് ചോദിച്ചാൽ, ഇതേ വ്യക്തിയുടെ ഭാര്യ, ഞാൻ നേരത്തെ പറഞ്ഞ വ്യക്തി, ഈ സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഫസ്റ്റ് ഷോ എന്തോ കഴിഞ്ഞിട്ട് തിയേറ്ററിന് മുന്നിൽ വെച്ച് സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ആസിഫ് അലി, ടൊവിനോ, ആന്റണി പെപ്പെ ഈ മൂന്ന് പേരുമാണ് മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പ്. ഈ ഫോൺ കോൾ വന്നതോടെ ഏകദേശം ഒരു ധാരണയായിട്ടുണ്ടാവും ആരാണ് മലയാള സിനിമയുടെ പവർ ഗ്രൂപ്പ് എന്നുള്ളത്. കാരണം ഒരു വ്യക്തിയെ വിളിച്ച് ഇത്രയും ത്രട്ടണിങ് ലെവലിൽ സംസാരിക്കാമെങ്കിൽ അയാൾക്ക് എന്തും ചെയ്തൂടെ? അങ്ങനെ സംസാരിക്കാനുള്ള ഒരു ധൈര്യം അയാൾക്കുണ്ടെങ്കിൽ നാളെ അയാൾ ഉണ്ണി വച്ചേക്കോ? ഉണ്ണിക്ക് ആ ഉണ്ണി ആ പേടിച്ചതിൽ അർത്ഥമില്ലാതില്ല. കാശുണ്ട്, സ്വാധീനമുണ്ട്, ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും ഉണ്ണിക്ക് പേടിയുണ്ടാവും. ഉണ്ണിയുടെ ജീവനിൽ വരെ ഉണ്ണിക്ക് എന്ത് ചെയ്യും? പേടിയുണ്ടാവും. ഒരു പക്ഷേ ഇയാൾ വിളിച്ച് പറഞ്ഞാൽ പോലീസുകാർ വരികയും ചെയ്യും. കേസും കാര്യങ്ങളൊക്കെ പിന്നെയാണ്. ഈ കേസ് നടത്താൻ വേണ്ടി ഉണ്ണി കയ്യിൽ നിന്ന് കാശ് മുടക്കണ്ടേ? എന്തിനാന്നേ? അത് മാത്രമല്ല, ഇപ്പം ഈ പറഞ്ഞ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ആ വീഡിയോയ്ക്കകത്ത് ഈ പടത്തിൻ്റെ ചിലപ്പോൾ വല്ല ക്ലിപ്പോ അല്ലെങ്കിൽ വല്ല ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ടാവും. അത് കോപ്പിറൈറ്റ് അടിച്ച് ചാനൽ അടിച്ച് കളയാം. അവരിത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചാനൽ, ആ ചാനലിന് ആരെങ്കിലും അറിഞ്ഞുകൊണ്ടില്ലാണ്ടാക്കാൻ കൊടുക്കുമോ? അപ്പോൾ ഇതൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ ഉണ്ണി വീഡിയോകളെല്ലാം ഡിലീറ്റ് ചെയ്തത്. അവസാനം ഈ ഒരു വീഡിയോ മാത്രം അവിടെ പോസ്റ്റ് ചെയ്തതും. നമുക്ക് ബാക്കിയൊന്ന് കേട്ട് നോക്കാം.
ഉള്ള രീതിയിൽ ഒത്തിരി സപ്പോർട്ടേഴ്സ് വന്നു. ഒത്തിരി സന്തോഷം, ഒത്തിരി ഒത്തിരി സന്തോഷം. ആദ്യം പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചാനൽ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ആരെയും ഉപദ്രവിക്കാനോ ഒരു സിനിമയെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് അന്യായമായി പണമുണ്ടാക്കാനോ അല്ല. എന്നെ ഇന്ന് രാവിലെ വിളിച്ച ആൾക്കാരുടെ കൂട്ടത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ മെമ്പേഴ്സ് അടക്കമുണ്ട്. അവരടക്കം ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, unni vlogs സിനി ഫയൽ എന്നീ ചാനലിൻ്റെ പേരിട്ടിരിക്കുന്നതിലെ സിനി ഫയൽ എന്ന് പറയുന്നത് സിനിമാ സ്നേഹി എന്നുള്ളൊരർത്ഥത്തിൽ മാത്രമാണ് ഞാനതിനെ നോക്കി കാണുന്നത്. ഇതിനേതെങ്കിലുമൊക്കെ പേജുകളോ ഗ്രൂപ്പുകളോ വ്യക്തികളോ ആയി യാതൊരു ബന്ധവുമില്ല. ഇതിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ആൻഡ് എനിക്ക് സിനിമയുടെ റിവ്യൂ വീഡിയോ ചെയ്യുന്നതിനോ ചെയ്യാതിരിക്കുന്നതിനോ പണം ഞാൻ കൈപ്പറ്റുന്നില്ല. എൻ്റെ പേരിൽ ആരെങ്കിലും അത് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, അങ്ങനെ ഒരു പരിപാടിയില്ല. unni vlogs എന്ന് പറയുന്ന ഈ ഞാൻ എവിടുന്നും പൈസ വാങ്ങിക്കുന്നില്ല. ഈ ചാനലിൽ ഇടുന്ന ഒരു റിവ്യൂവിനും നമ്മൾ പൈസ വാങ്ങുന്നില്ല, ഇടാതിരിക്കാനും നമ്മൾ പൈസ വാങ്ങുന്നില്ല. ആ പേരിൽ ഒരുത്തനും അഞ്ചിൻ്റെ പൈസ കൊടുക്കരുത്.
ഓക്കെ, എനിവേ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത് ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വിളിച്ചു, ഉണ്ണിയോട് സംസാരിച്ചു, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ കോൾ വന്ന വീഡിയോയും റിമൂവ് ചെയ്യണമെന്നൊക്കെ റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പേരിലാണ് ഉണ്ണി ആ വീഡിയോ റിമൂവ് ചെയ്തത്. വേറെ പ്രശ്നങ്ങളുടെ ഒന്നും പുറകെ പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ട്, ഈ ചാനലിൻ്റെ സേഫ്റ്റിക്കും അതുപോലെ ഉണ്ണിയുടെ പേഴ്സണൽ സേഫ്റ്റിക്കും ഒക്കെ വേണ്ടി തന്നെയാണ് ഉണ്ണി അത് ചെയ്തത്. ഇനി കുറേ പേര് കുറേ തമ്പനികൾ ഞാൻ കണ്ടു. അതായത് ഉണ്ണി പേടിച്ച് വീഡിയോസ് ഡിലീറ്റ് ചെയ്തു, റിമൂവ് ചെയ്തു, അല്ലെങ്കിൽ ഉണ്ണി റിവ്യൂ മൂവി റിവ്യൂ നിർത്തിയിട്ട് ഫാമിലി വ്ളോഗ്സ് തുടങ്ങാൻ പോണു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ തമ്പനയിൽസ് ഞാൻ കണ്ടു. അതിനൊന്നും ആവശ്യമില്ല. ഇപ്പോൾ ഉണ്ണിയുടെ സ്ഥാനത്ത് ഞാനായാലും നിങ്ങളായാലും ഇത്തരമൊരു കോൾ വരുമ്പോൾ മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കുന്ന വ്യക്തികൾ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനൊന്നും ഇല്ലെങ്കിൽ ഓക്കെ, എന്ത് വേണ കല്ലി വല്ലി എന്ത് വേണമെങ്കിൽ നമുക്ക് സംഭവിച്ചോട്ടെ എന്ന് വിചാരിക്കാം. പക്ഷേ ഇവിടെ ഫാമിലി ഉണ്ട്, അല്ലെങ്കിൽ പാരൻസ് ഉണ്ട്, ഇവരെയൊക്കെ നോക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും താഴാനേ ശ്രമിക്കുകയുള്ളൂ. ശരിക്കും ഇവിടെ ഉണ്ണി ചെയ്തത് ശരിയാണെന്ന് ഞാൻ പറയുള്ളൂ. വെറുതെ പ്രശ്നങ്ങളുടെ പുറകെ പോയി ഉള്ള മനസ്സമാധാനം കളഞ്ഞ് മുന്നോട്ട് പോകുന്നേക്കാൾ നല്ലത് ഒത്രയും നല്ല നല്ല സിനിമകൾ ഇറങ്ങുന്നു, കാണുക, അഭിപ്രായങ്ങൾ പറയുക, ഒരു പ്രശ്നമില്ല. ഇവിടെ ഈ വിളിച്ച മനുഷ്യനെ അയാളുടെ കൂടെ നിൽക്കുന്ന ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിലാണ് ആ കോൾ വന്നത്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇതിന് മുന്നേ ചെയ്ത ആൾക്കാർക്കൊന്നും എന്താ കോൾ പോകാത്തെ? ഇപ്പൊ സായിക്കായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്കായിക്കോട്ടെ, എന്തുകൊണ്ട് കോൾ പോയില്ല? അതൊന്നും പോകാതെ ഇവിടെ ഉണ്ണിക്ക് വരണമെങ്കിൽ അത് പുറകിൽ നിന്നുള്ളൊരു പുഷ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഉണ്ണി ചെയ്തതിൽ യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല. അപ്പോൾ ഉണ്ണീനെ വിമർശിക്കുന്നവരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അവനവന് വരുമ്പോൾ മാത്രമേ ആ വിഷമം മനസ്സിലാവത്തുള്ളൂ. ഉണ്ണിയുടെ സ്ഥാനത്ത് ഞാനോ നിങ്ങളോ ആണെങ്കിൽ മാത്രമേ എനിക്കും നിങ്ങൾക്കും ആ ബുദ്ധിമുട്ടും വിഷമവും മനസ്സിലാവുള്ളൂ. കഷ്ടപ്പെട്ടുണ്ടാക്കി കൊണ്ടിരുന്ന ചാനൽ, ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ, ഇത്രയധികം റീച്ച് ഉള്ള ചാനൽ, എത്രയോ വർഷങ്ങൾ എടുത്തിട്ടുണ്ടാവും ആ ഒരു ചാനൽ ഡെവലപ്പ് ചെയ്ത് വരാനായിട്ട്. ആ ചാനൽ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി കഴിഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ട് ആ ചാനൽ റൺ ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഉള്ളൂ. ഈ പറയുന്നവർക്ക് എന്തും പറയാം. പുറമേ ഇരുന്നിട്ട് ആ ഉണ്ണി ചെയ് ഉണ്ണി ധൈര്യമില്ലാത്തവൻ, അല്ലെങ്കിൽ അവൻ വെറും ഒരു മരവാഴ എന്നൊക്കെ പറഞ്ഞ് പറയുന്നവർക്ക് പറയാം. അത് ഫേസ് ചെയ്യുന്നൊരവസ്ഥ വരുമ്പോഴാണ് മനസ്സിലാവുന്നത്. എനിവേ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തണം എന്നാണ് എൻ്റെ റിക്വസ്റ്റ്. കാരണം ഞാൻ പറഞ്ഞ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുള്ളൂ. സോ നിങ്ങളുടെ കമന്റുകൾക്കായിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.